ആയിരക്കണക്കിന് വർഷങ്ങളുടെ ചരിത്രം പറയുന്ന മണ്ണാണ് തബൂക്ക്. അവിടെ സഞ്ചാരികളുടെയും പ്രവാചകരുടെയും മണ്ണും മനസ്സും ഒരുപോലെ നനച്ച ഒരുറവയുണ്ടായിരുന്നു. പിൽക്കാലത്ത് മറഞ്ഞുപോയ ആ ഉറവ ഇസ്ലാമിക ലോകത്തിന് സമ്മാനിച്ചത് വലിയൊരു ചരിത്രമാണ്. അതിൻ്റെ കഥയാണ് ഇനി. അറേബ്യൻ മേഖലയിലെ ഏറ്റവും പ്രസിദ്ധമായ മേഖലയാണ് തബൂക്ക്. സമ്പന്നമായ പ്രാചീന ചരിത്രമുള്ള പ്രദേശം. നാടോടികളായ അറബ് ജനതയുടെ ആദ്യ കഥകൾ പറയുന്ന പർവ്വതനിരകളുള്ള നാട്. ഈജിപ്ത്, ഇസ്രയേൽ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്നാണ് സൗദിയുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള ഈ പ്രവിശ്യയുടെ കിടപ്പ്. ആ പ്രവിശ്യയുടെ ഒത്തനടുക്കായി തബൂക്ക് പട്ടണത്തിലാണ് ഒരു കോട്ടയും ഒരുറവയും കഥ പറയുന്നത്. ഓടിത്തളർന്നുവെന്ന ഹജ്ജ് കാഫിലകളെ ഊട്ടിയുറക്കിയ കോട്ട, യുദ്ധത്തിനെത്തിയ പ്രവാചകരുടെ പ്രവചനം പുലർന്ന ഒരു നാട്. അദ്ദേഹവും സംഘവും ആവോളം വെള്ളം നുകർന്ന ഉറവ. തബൂക്ക് പട്ടണത്തിലെ സൂക്ക് അഥവാ മാർക്കറ്റിന്റെ ഒരറ്റത്താണ് തബൂക്ക് കോട്ട. നിർമ്മിച്ച കാലം മുതലുള്ള ചരിത്രം പലർക്കും അറിയാം. പക്ഷേ ആ കോട്ട അവിടെ കെട്ടാനും തങ്ങാനും ഒരു ചരിത്ര കാരണമുണ്ട്. ചരിത്രപരമായി നോക്കുമ്പോൾ കോട്ടയുടെ എല്ലാവർക്കും അറിയാവുന്ന നിർമ്മാണ ചരിത്രം ഇപ്രകാരമാണ്. കോട്ടയുടെ നിർമ്മാണം 1586-ലായിരുന്നു. 1653-ലും 1843-ലും ഇത് പുതുക്കിപ്പണിതു. പക്ഷേ ഉത്തരമറിയാത്ത ചിലതുണ്ട്. ആരാകും ഇവിടെ ആദ്യ കോട്ട കെട്ടിയത്? എങ്കിൽ അതെന്തിനായിരുന്നു? അതറിയാൻ കോട്ടയുടെ പിറകിലേക്ക് പോകണം. ക്രിസ്തുവിന് മുന്നേ 3500 വർഷം മുന്നേയുള്ള കാലം. അക്കാലത്ത് പെട്ര മുതൽ ഇന്നത്തെ സൗദിയിലെ അൽ ഉല വരെ നീണ്ടുനിന്ന ജീവിത സംസ്കാരം. അതിനകത്തുണ്ടായിരുന്നത് എണ്ണമറ്റ പുരാതന രാജവംശങ്ങളും നാഗരികതകളും നാടോടികളും അവരുടെ പടയോട്ടങ്ങളും നിറഞ്ഞ ഭൂതകാലമായിരുന്നു.
തബൂക്കിലെ മണ്ണെടുക്കുകൾ തുറന്നാൽ ഇന്നും തെളിയുന്നത് മറഞ്ഞുകിടന്ന ചരിത്രങ്ങളാണ്. കാലത്തിനും കാറ്റിനും വരൾച്ചക്കുമൊപ്പം അവരെ മുന്നോട്ട് നയിച്ചത് വരൾച്ചകളായിരുന്നു. ആദ്യകാല അറബ് ജനത നാടോടികളായതും വരൾച്ച കാരണം തന്നെ. വെള്ളം വറ്റുമ്പോഴെല്ലാം അവർ പുതിയ ജലസാന്നിധ്യമുള്ള ഇടങ്ങൾ തേടിക്കൊണ്ടിരുന്നു. പക്ഷേ തബൂക്കിലെ ഈ പ്രദേശത്ത് ജീവിച്ചവർ ഏറെക്കാലം ഇവിടെ തന്നെ തങ്ങി. അതിനവർക്കുള്ള കാരണമായിരുന്നു ഐനുസുക്കർ അഥവാ ഐനു തബൂക്ക് എന്ന പേരുണ്ടായിരുന്ന ഒരുറവ. ഐനുസുക്കർ എന്നാൽ മധുരമുള്ള കണ്ണ് എന്നും ഐനു തബൂക്ക് എന്നാൽ തബൂക്കിന്റെ കണ്ണ് എന്നുമാണ് വാക്കർത്ഥം. ഈ കോട്ടയോട് ചേർന്നായിരുന്നു ഈ ഉറവകൾ നിലനിന്നിരുന്നത്. ഇന്നത്തെ സിറിയ, ലെബനോൻ, ജോർദാൻ, ഫലസ്തീൻ എന്നിവ ഉൾപ്പെടുന്ന പ്രദേശത്ത് നിന്നും അറേബ്യയിലെ മദീനയിലേക്കും തൊട്ടപ്പുറം ഷാമിലേക്കും പോയിരുന്ന കച്ചവട വഴിയാണിത്. ആ യാത്രകൾക്കിടെ അവരുടെ വിശ്രമ കേന്ദ്രമായിരുന്നു ഈ മരുപ്പച്ച. കാലക്രമേണ പുതിയ ഉറവകളും മരുപ്പച്ചകളും തെളിഞ്ഞതോടെ ഐനു തബൂക്ക് എന്ന ഉറവ മറഞ്ഞു മറഞ്ഞ് നേർത്തൊരു നനവായി മാറി. ഇന്ന് മഴ പെയ്താൽ മാത്രം നിറയുന്ന ഉറവ പിൽക്കാലത്ത് കണ്ടെത്തിയതിന് പിന്നിൽ ഒരു ചരിത്രം കൂടിയുണ്ട്. തബൂക്ക് യുദ്ധസമയത്ത് പ്രവാചകൻ മുഹമ്മദ് നബിയും അനുചരന്മാരും തമ്പടിച്ചിരുന്ന സ്ഥലം കൂടിയാണിത്. കിഴക്കൻ റോമാ സാമ്രാജ്യത്തിനെതിരെ മുസ്ലിങ്ങൾ നടത്തിയ രണ്ടാമത്തെ യുദ്ധമായിരുന്നു തബൂക്ക് യുദ്ധം. പ്രവാചകൻ മുഹമ്മദ് നബി നേരിട്ട് പങ്കെടുത്ത അവസാന യുദ്ധം. ഇതിനായി മദീനയിൽ നിന്നും ഇന്നത്തെ അൽ ഉല വഴിയാണ് പ്രവാചകൻ തബൂക്കിലെത്തിയത്. 20 ദിവസത്തോളം ഇവിടെ തങ്ങിയെന്നാണ് ചരിത്രം. ആ യുദ്ധം പക്ഷേ പ്രവാചകന്റെ സൈന്യം കണ്ട് റോമാ സാമ്രാജ്യം പിൻവാങ്ങിയതോടെ നടന്നില്ല. യുദ്ധത്തിനായി അന്ന് പ്രവാചകൻ ക്യാമ്പ് ചെയ്തത് മസ്ജിദുർ റസൂൽ എന്നും മസ്ജിദ് തൗബ എന്നും പേരുള്ള ഈ പള്ളിയോട് ചേർന്നായിരുന്നു. പ്രവാചകൻ തമ്പടിക്കുന്ന സമയത്താണ് വിശുദ്ധ ഖുർആനിൽ തൗബ എന്ന അധ്യായം അവതരിക്കുന്നത്. ആ സൂക്തങ്ങൾ അവതരിച്ച സ്ഥലമെന്ന നിലക്കാണ് പള്ളിക്ക് മസ്ജിദ് തൗബ എന്ന പേര്. ഈ പള്ളിയിൽ നിന്നും മീറ്ററുകൾ അകലെയാണ് ഇക്കാണുന്ന തബൂക്കിലെ കോട്ടയും ഉറവയും നിലകൊള്ളുന്നത്. ഇവിടെ എത്തിയ പ്രവാചകനും അനുചരന്മാരുമാണ് കാലങ്ങൾക്ക് ശേഷം ചെറിയ കെട്ടിടാവശിഷ്ടങ്ങളും ഉറവയുടെ നനവും അന്ന് കണ്ടെത്തുന്നത്. അനുചരന്മാരുടെ കയ്യിലെ അമ്പിന്റെ മുന കൊണ്ട് അവർ ഉറവ തുറന്ന് ബണ്ടുകെട്ടി. തൊട്ടടുത്ത ദിനം വരെ അതിൽ നിന്നും വെള്ളമെടുക്കരുതെന്ന് പ്രവാചകൻ കൽപ്പിച്ചു. പ്രവാചകനൊപ്പം എത്തിയ സംഘം തൊട്ടടുത്ത ദിവസം രാവിലെ കാണുന്നത് നിറഞ്ഞൊഴുകുന്ന വെള്ളമാണ്.
പിൽക്കാലത്ത് ഇവിടെ വെള്ളം നിറഞ്ഞതോടെ ഇവിടെ ഭരിച്ചിരുന്ന രാജഭരണകൂടങ്ങൾ ഈ ഉറവയോട് ചേർന്ന് രണ്ട് കുളങ്ങൾ കൂടി നിർമ്മിച്ചു. സമീപകാലം വരെ ഇതിൽ വെള്ളം ലഭ്യമായിരുന്നു. തബൂക്കിനെ കുറിച്ച് പ്രവാചകൻ അനുചരനായ മുആദ് ബിൻ ജബലിനോട് ഒരു കാര്യം പറയുന്നുണ്ട്. ഏറെ ആയുസ്സുണ്ടെങ്കിൽ ഈ മേഖല ഒരു മരുപ്പച്ചയായി കാണുന്നത് മുആദെ നിനക്ക് കാണാം എന്നായിരുന്നു അത്. പ്രവാചക പ്രവചനം പുലർന്നതിന് തുല്യമായിരുന്നു പിൽക്കാലത്ത് തബൂക്കിന്റെ വളർച്ച. ഇന്ന് സൗദിയിലെ ഏറ്റവും വലിയ കാർഷിക മേഖല കൂടിയാണ് തബൂക്ക്. തബൂക്കിന്റെ പരിസര പ്രദേശങ്ങളിൽ ഇന്ന് മഴയിലും അല്ലാതെയുമായി നിരവധി വെള്ളക്കെട്ടുകളുണ്ട്. ഈ ചരിത്രമെല്ലാം കോട്ടയുടെ ഉള്ളിൽ രേഖപ്പെടുത്തിയത് കാണാം. പ്രവാചക കാലത്തിന് ശേഷം ഈ കോട്ടയുടെ ആദ്യത്തെ കെട്ടിടം ഉമയ്യത്ത് ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസിന്റെ കാലത്താണ് നിർമ്മിച്ചത്. ഒട്ടോമൻ കാലത്ത് അത് പുതുക്കിപ്പണിതു. കോട്ടയുടെ അകത്ത് കയറിയാൽ വിശാലമായ മുറ്റമാണ്. ഒത്ത നടുക്കായി കിണർ. അതിൽ നിന്നും വെള്ളം കോരിയൊഴിക്കാൻ ഒറ്റക്കല്ലിൽ തീർത്ത ഒരു ബണ്ട്. 2500 ചതുരശ്ര മീറ്ററുണ്ട് കോട്ട. താഴെ നിലയിൽ തന്നെ നിരവധി മുറികൾ. ഒരു പള്ളിയും ഒരു കിണറുമാണ് താഴെ നിലയിൽ ബാക്കിയുള്ളത്. രണ്ടാം നിലയിലും താഴെ നിലയിലേതിന് സമാനമായി പള്ളികളും മുറികളുമുണ്ട്. അവയിലോരോന്നിലും തബൂക്കിന്റെ ചരിത്രം എഴുതി വച്ചിരിക്കുന്നു. ടോളമി മുതൽ അറബ് സഞ്ചാരികളുടെ വരെ തബൂക്ക് സന്ദർശനത്തിന്റെ വിവരങ്ങൾ ഇവിടെ വായിക്കാം. തബൂക്കിൽ നിന്നും കണ്ടെടുത്ത പുരാവസ്തുക്കളും ഖുർആൻ ലിഖിതങ്ങളും ഇതിനകത്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അക്കാലത്തെ മോതിരങ്ങൾ, വെള്ളം കോരാൻ ഉപയോഗിച്ച തോൽസഞ്ചി, പാചകം ചെയ്യാൻ ഉപയോഗിച്ച പാത്രങ്ങൾ, നാണയങ്ങൾ, ആയുധങ്ങൾ എന്നിവയെല്ലാം ഇവിടെ വിശദമായി പരിചയപ്പെടാം. ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ 9 മുതൽ വൈകിട്ട് വരെ ഈ കോട്ട തുറന്നിടുന്നു. വെള്ളിയാഴ്ച ഉച്ചക്ക് ശേഷമാണ് തുറക്കുക. തബൂക്കിലെ സൂക്കിനകത്ത് നിലകൊള്ളുന്ന ഈ കോട്ടക്ക് 4000 വർഷത്തോളം പഴക്കമുള്ള അൽ ഉലക്ക് സമാനമായ സഞ്ചാരികളുടെ ചരിത്രം പറയാനുണ്ട്.
ആഞ്ഞൊന്ന് മണ്ണ് കിളച്ചാൽ ചരിത്രം മുഴങ്ങുന്ന മണ്ണാണ് തബൂക്കിൻ്റേത്. ഇന്ന് സൗദിയിലെ ഏറ്റവും വലിയ പൈതൃക ഭൂമിയിലൊന്ന്. കോട്ടയുടെ ചുമരിൽ ചെവിയൊന്ന് ചേർത്ത് വെച്ചാൽ കുളമ്പടികൾക്കും അകമ്പടികൾക്കുമൊപ്പം കാലത്തിനൊപ്പം മറഞ്ഞുപോയവരുടെ ചരിത്രം കേൾക്കാം. വറ്റിപ്പോയ ഉറവക്കരികെ നോക്കിയിരുന്നാൽ മരുഭൂമിയെ മരതകപ്പട്ടണിയിച്ച റസൂലിന്റെ നനവുള്ള കഥകൾ ഉറവ പൊട്ടുന്നതും കാണാം.